ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും welcome to Info for Life channel. നമ്മൾ ഇന്നത്തെ വീഡിയോ, നമ്മുടെ പച്ചക്കറികൾ ചെടികളൊക്കെ വലുതായി ഇപ്പോൾ നമുക്ക് കായൊക്കെ പിടിച്ചു തുടങ്ങി. പക്ഷേ ഇപ്പോൾ അതിൽ ഒരുപാട് കീടങ്ങളൊക്കെ വന്നു തുടങ്ങുന്ന സമയമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് റെഗുലറായിട്ട് നമ്മുടെ എല്ലാതരം കീടങ്ങൾക്കും ഈ മുഞ്ഞകൾ, മണ്ടരി, നീരൂറ്റി കുടിക്കുന്ന ബാക്കി കീടങ്ങൾ, പുഴുക്കൾ, ഇങ്ങനെയുള്ള എല്ലാ ജീവികളെയും അകറ്റി നിർത്താൻ വേണ്ടിയിട്ടും അതുപോലെ പെട്ടെന്ന് അവർക്കെതിരെ ആക്ഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ഒരു മരുന്നാണ് നമ്മൾ പറയുന്നത്. അത് നമുക്ക് ഏതൊക്കെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കാം. അപ്പോൾ നമ്മൾ ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഈ ആര്യവേപ്പ് അല്ലെങ്കിൽ കഴിക്കുന്ന ഇലയുള്ള ഈ വേപ്പുണ്ടല്ലോ, ഇതിൻ്റെ ഇല നമുക്ക് കുറച്ച് ഇല പൊട്ടിച്ചെടുക്കാം. നമ്മൾ ഒരു തണ്ട് അതിൻ്റെ പൊട്ടിച്ചെടുക്കുകയാണ്. ഈ ഒരു തണ്ട് നമ്മൾ അരച്ചിട്ടാണ് നമ്മുടെ മരുന്നിൽ ചേർത്തുന്നത്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ്.
രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കറ്റാർവാഴയാണ്. കറ്റാർവാഴയുടെ നമ്മൾ ഒരു ഒന്ന് രണ്ട് തണ്ടുകൾ പൊട്ടിച്ചെടുക്കുകയാണ്. നമുക്കിതും നമ്മുടെ ഈ മിക്സ്ചറിൽ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൽ താഴെ നിന്നുള്ള തണ്ടുകളാണ് നമ്മൾ പൊട്ടിച്ചെടുക്കുക. അതിപ്പോൾ മുകളിലുള്ള അതിൻ്റെ ഇതിന് ശല്യം ഉണ്ടാവില്ല. അപ്പോൾ നമുക്കൊരു രണ്ട് തണ്ടെടുക്കാം. അത് രണ്ടും നല്ല കയ്പ്പ് ടേസ്റ്റുള്ള സസ്യങ്ങളാണ് നമ്മളിതിൻ്റെ മരുന്നിന് കീടങ്ങളെ അകറ്റി നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഐറ്റം കിട്ടി, കറ്റാർവാഴ. ഇനി നമുക്ക് അടുത്ത ഐറ്റംസ് നോക്കാം. അടുത്തതായി നമ്മളുടെ ഈ മരുന്നിലേക്ക് വേണ്ടതായിട്ടുള്ളൊരു മെയിൻ സംഭവം ഈ മഞ്ഞളാണ്. മഞ്ഞൾ, ഓക്കെ, നമുക്ക് മഞ്ഞപ്പൊടി വേണമെങ്കിൽ ഇടാം. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ മഞ്ഞൾ ചെടികളുടെ കടക്കിൽ നിന്നൊക്കെ ആയി വരുന്ന മഞ്ഞളുണ്ടായിരിക്കും. അപ്പോൾ നമുക്കത് വേണമെങ്കിലും പറിച്ചെടുക്കാം. ഞാനിവിടെ എനിക്ക് എൻ്റെ കയ്യിൽ നിൽക്കുന്ന ഒരു മഞ്ഞളുടെ അതിൽ നിന്നാണ് ഞാൻ പൊട്ടിച്ചെടുക്കുന്നത്. നമുക്കിതും നമ്മുടെ മരുന്നിൽ ചേർക്കേണ്ട ഒരു ഐറ്റമാണ്. മഞ്ഞളില്ലെങ്കിൽ നമ്മുടെ നല്ല മഞ്ഞപ്പൊടി പൊടിച്ച് വെച്ചിട്ടുള്ള നല്ല മഞ്ഞപ്പൊടിയാണെങ്കിൽ അതും നമുക്കിതിൽ കൂട്ടി എടുക്കാവുന്നതാണ്.
നമ്മൾ ഈ ഇപ്പോൾ എടുത്ത മൂന്ന് ഐറ്റംസും കൂടിയിട്ട് നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിക്കണം. കഴിക്കുന്ന വേപ്പ്, ആര്യവേപ്പ്, കറ്റാർവാഴ, പിന്നെ മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ മഞ്ഞൾ ഇട്ടിട്ടാണ് നമ്മൾ ഒരു അടി അടിക്കുന്നത്. ഇതൊന്ന് അരഞ്ഞതിന് ശേഷം നമുക്ക് അരിച്ചെടുത്തിട്ടാണ് നമ്മുടെ അടുത്ത ഐറ്റംസ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. നമ്മൾ അടിച്ചെടുത്ത ഈ മിക്സ്ചർ നമ്മൾ അരിപ്പയിലൊന്ന് അരിച്ചെടുക്കുകയാണ്. നല്ല കളറാണ് ഇത്, നല്ല കയ്പ്പ് രസമാണ്. അപ്പോൾ നമ്മൾ ഈ കീടങ്ങളെ ഇതിൻ്റെ ടേസ്റ്റ് കാരണം കൊണ്ട് ഇത് നമ്മുടെ ചെടികളിൽ നിന്ന് അകറ്റി നിർത്താനാണ് ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്, ഈ കയ്പ്പ് രസമുള്ള.